ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4 അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 18, പേജ് നമ്പർ 259. കർമ്മണ്യകർമ്മ യഃ പശ്യേദകർമ്മണി ച കർമ്മ യഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്തഃ കൃത്സ്നകർമ്മകൃത്. പദാനുപദം. കർമ്മണി കർമ്മത്തിൽ, അകർമ്മഃ അകർമ്മത്തെയും, അകർമ്മണി കർമ്മം ചെയ്യാതിരിക്കലിൽ, കർമ്മ ച ഫലോദ്ദിഷ്ടകർമ്മത്തെയും, യഹ യാതൊരുവൻ, പശ്യേത് കാണുന്നുവോ, സഹ അവൻ, മനുഷ്യേഷു മനുഷ്യരിൽ വെച്ച്, ബുദ്ധിമാൻ ബുദ്ധിമാനാകുന്നു, സഹ അവൻ, കൃത്സ്നകർമ്മകൃത് സകലവിധ കർമ്മങ്ങളും ചെയ്യുന്നവനെങ്കിലും, യുക്തഃ അഭൗതികനാണ്.
വിവർത്തനം: കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നവനത്രേ മനുഷ്യരിൽ ബുദ്ധിമാൻ. എല്ലാത്തരം കർമ്മങ്ങളിലേർപ്പെട്ടുകൊണ്ടിരുന്നാലും അതീന്ദ്രിയസ്ഥിതിയിലാണയാൾ. ഭാവാർത്ഥം: കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നയാൾ സ്വാഭാവികമായി കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാണ്. കൃഷ്ണനുവേണ്ടിയാണ് അയാളുടെ പ്രവർത്തനങ്ങളെല്ലാം. അതുകൊണ്ട് അവയുടെ ഫലങ്ങൾ അയാൾ അനുഭവിക്കുന്നില്ല. കൃഷ്ണനുവേണ്ടി എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്ന അയാൾ മനുഷ്യരിൽ വെച്ച് ബുദ്ധിമാനാണ്. അകർമ്മമെന്നാൽ പ്രതികരണമില്ലാത്ത കർമ്മം എന്നർത്ഥം. കർമ്മഫലം ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ വിലങ്ങുതടിയാകുമോ എന്ന് ഭയന്ന് വ്യക്തിശൂന്യവാദി കാമ്യകർമ്മങ്ങൾ നിർത്തുന്നു. എന്നാൽ താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ നിത്യദാസനാണെന്ന് ഒരു ഭക്തന് ശരിക്കറിയാം. അതുകൊണ്ടയാൾ കൃഷ്ണാവബോധപ്രവർത്തനങ്ങളിൽ മുഴുകുന്നു. അങ്ങനെ എല്ലാ പ്രവൃത്തികളും കൃഷ്ണനുവേണ്ടി ചെയ്യുന്നതിനാൽ അയാൾ കൃഷ്ണസേവനത്തിൽ അതീന്ദ്രിയാനന്ദം മാത്രം അനുഭവിക്കുന്നു. ഈ വിധം പ്രവർത്തിക്കുന്നവർ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ കാംക്ഷിക്കാറില്ല. എന്നെന്നേക്കും താൻ ഭഗവദ്ദാസനാണെന്ന ബോധം എല്ലാ കർമ്മത്തിന്റെയും വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് ഭക്തന് രക്ഷ നൽകുന്നു. ഹരേകൃഷ്ണ.